ഇന്ത്യയുടെ അഭിമാന പ്രദേശം അരുണാചൽ പ്രദേശ്. മലകളും മരങ്ങളും മഞ്ഞും മഴയും മനസ്സ് കുളിർക്കുന്ന അരുണാചൽ പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നം. സമാനതകളില്ലാത്ത സാധ്യതകളുടെ നാട്. ഹിമാലയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന അരുവികൾ കരകളിൽ പച്ചപ്പ് വിരിക്കുന്നു. ഔഷധ സസ്യങ്ങളും അഴകുള്ള പൂക്കളും അനേകമായ കിളികളും ജീവജാലങ്ങളും. ചൈനയും ഭൂട്ടാനും മ്യാൻമറും അതിർത്തി പങ്കിടുന്ന അരുണാചൽ ചർച്ചകളിൽ നിറയാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. നമുക്ക് അല്പം പിന്നാക്കം നടക്കേണ്ടതുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നൂറ്റി പന്ത്രണ്ട് വർഷം പുറകിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനമായ ഷിംലയിൽ രാജ്യാതിർത്തി നിശ്ചയിക്കാൻ ഒരു ചർച്ച നടക്കുന്നു. ഇന്ത്യയുടെയും ചൈനയുടെയും ടിബറ്റിന്റെയും പ്രതിനിധികൾ പങ്കെടുത്തു. അവസാനഘട്ടത്തിൽ എത്തിയപ്പോൾ ചൈനീസ് പ്രതിനിധി പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി. അന്ന് ഇന്ത്യയും ടിബറ്റും തങ്ങളുടെ അതിർത്തികൾ നിശ്ചയിച്ചു. ബ്രിട്ടീഷ് പ്രതിനിധി സർ ഹെൻറി മക്മഹോൻ നിശ്ചയിച്ച അതിർത്തി അംഗീകരിക്കപ്പെട്ടു. അങ്ങനെ ഇന്ത്യയെയും ടിബറ്റിനെയും വേർതിരിക്കുന്ന രേഖ മക്മഹോൻ രേഖയായി. ഇന്നും ഈ രേഖ അതിർത്തിയായി ഇന്ത്യ അംഗീകരിക്കുന്നു. പക്ഷേ ചൈന അതിന് തയ്യാറായില്ല. ടിബറ്റിന് സ്വന്തം നിലയിൽ മറ്റൊരു രാജ്യവുമായി ഉടമ്പടിയിലെത്താൻ അവകാശമില്ല. ഷിംലയിൽ തീരുമാനിക്കപ്പെട്ട അതിർത്തി അംഗീകരിക്കില്ല. അരുണാചൽ പ്രദേശ് തങ്ങളുടേതാണ്. ഇതാണ് ചൈനയുടെ വാദം. മക്മഹോൻ രേഖ നിർണയിക്കപ്പെട്ട കാലത്ത് ഇന്ത്യയും ചൈനയും അതിർത്തി പങ്കിട്ടിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ചൈന ടിബറ്റ് പിടിച്ചെടുത്തതോടെ സ്ഥിതി മാറി. പിന്നീട് ചൈനയുടെ നിയന്ത്രണത്തിനെതിരെ ടിബറ്റിൽ പ്രക്ഷോഭങ്ങൾ തുടങ്ങി. അറസ്റ്റ് ഭയന്ന് ആത്മീയ നേതാവ് ദലൈലാമ അരുണാചലിലെ തവാങ്ങിലെത്തി. ഒപ്പം ധർമ്മശാലയിൽ ടിബറ്റൻ പ്രവാസ സർക്കാർ രൂപീകരിച്ചു. ചൈനയ്ക്ക് ഇത് ഒട്ടും രസിച്ചില്ല. പ്രശ്നങ്ങൾ രൂക്ഷമായി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ചൈനീസ് സൈന്യം അതിർത്തി കടന്നു തവാങ്ങിലെത്തി. ഇന്ത്യൻ സൈന്യത്തെ ആക്രമിച്ചു. യുദ്ധം തുടങ്ങി. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് മാത്രമായിരുന്നില്ല ആക്രമണം. അങ്ങ് ലഡാക്കിലും ചൈനീസ് സേന അതിക്രമിച്ചു കയറി. സ്വതന്ത്ര ഇന്ത്യക്ക് അന്ന് പതിനഞ്ചു വർഷം മാത്രമായിരുന്നു പ്രായം. പരിമിതികൾക്ക് ഇടയിലും വീരോചിതം പോരാടി ഇന്ത്യൻ സേന. പ്രതികൂലമായ പർവ്വതനിരകളിൽ പിടിച്ചു നിന്നു. ശീതകാലം ആരംഭിക്കാൻ പോകുന്നു. മഞ്ഞുവീഴ്ച ശക്തമായാൽ ഹിമാലയത്തിലൂടെ പോര് നയിക്കുക ചൈനയ്ക്ക് എളുപ്പമായിരുന്നില്ല. കഷ്ടിച്ച് ഒരു മാസം നീണ്ട യുദ്ധം അവസാനിപ്പിച്ച് ചൈന വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അരുണാചലിൽ നിന്ന് പിന്മാറി. പക്ഷേ ലഡാക്കിൽ അക്സായി ചിൻ സ്വന്തമെന്ന് പ്രഖ്യാപിച്ചു. വിട്ടുകൊടുക്കാൻ പറ്റുന്ന സ്ഥലമല്ല ഇന്ത്യക്ക് അരുണാചൽ. രാജ്യത്തിന്റെ വടക്ക് കിഴക്കനറ്റത്ത് തന്ത്രപ്രധാന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇടമാണത്. ഇനിയും ഒരു കടന്നുകയറ്റത്തിന് ചൈന മുതിർന്നാൽ പ്രതിരോധിക്കേണ്ട ഇടമാണത്. ബ്രിട്ടീഷ് ഭരണകാലത്തും സ്വാതന്ത്ര്യത്തിന് ശേഷവും നോർത്ത് ഈസ്റ്റേൺ ഫ്രോണ്ടിയർ ഏജൻസിയുടെ ഭാഗമായിരുന്നു അരുണാചൽ പ്രദേശ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപതിന് ഷില്ലോങ് ആസ്ഥാനമായി അരുണാചൽ കേന്ദ്രഭരണ പ്രദേശമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തലസ്ഥാനം ഇറ്റാനഗറിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരി ഇരുപതിന് അരുണാചലിന് സംസ്ഥാന പദവി ലഭിച്ചു. ഇന്ത്യക്കും ഭൂട്ടാനും ഭീഷണിയാണ് അരുണാചലിനുമേലുള്ള ചൈനയുടെ അവകാശവാദങ്ങൾ. ആ ഭീഷണി തടയിടാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട് ഇന്ത്യ. അതിർത്തിയിൽ റോഡ്, റെയിൽ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സൈനിക സംവിധാനങ്ങളും മെച്ചപ്പെടുത്തുന്നു. അരുണാചൽ പ്രദേശിൽ ഇപ്പോൾ നാല് വിമാനത്താവളങ്ങളുണ്ട്. മക്മഹോൻ ലൈനിന് സമീപം നിരവധി ഹെലിപാഡുകൾ തയ്യാറാണ്. ഒരു ആക്രമണം വന്നാൽ ചെറുക്കാനും തിരിച്ചടിക്കാനും ഒരുങ്ങിയിട്ടുണ്ട് നമ്മുടെ രാജ്യം. അരുണാചലിനെ ദക്ഷിണ ടിബറ്റ് എന്ന് വിളിക്കുന്നു ചൈന. ടിബറ്റിന്റെ ഭാഗങ്ങൾ എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുന്നു. പൊള്ളയായ അവകാശവാദങ്ങൾ. പൊള്ളത്തരങ്ങൾ പൊളിക്കാൻ ഇന്ന് നമ്മുടെ രാജ്യം ശക്തമാണ്. അന്ന് അറുപത്തിരണ്ടിൽ കണ്ട ഇന്ത്യയല്ല ഇത്. ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും ആർക്കൊപ്പവും അടിച്ചു നിൽക്കാൻ പോന്നവർ. മുട്ടിയാൽ ആ ചൂട് അറിയും എതിരാളികൾ. അരുണാചൽ ഞങ്ങളുടേതാണ്. അവകാശം പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരേണ്ട. Story teller.